നമസ്കാരം. മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമ ഷാജൻ സ്കറിയ എന്ന വ്യക്തിക്ക് ഇടുക്കിയിൽ വെച്ച് മർദ്ദനമേറ്റു എന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം അവിടെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി. അതിനുശേഷം അദ്ദേഹം ആ വാഹനത്തിൽ അദ്ദേഹം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാഹനം ഈ വാഹനത്തെ പിന്തുടർന്നു എന്നും പിന്നീട് അതിൻ്റെ സൈഡിൽ കൂടെ വന്ന് ഇടിക്കുകയുണ്ടായി. അത് ആദ്യം സ്വാഭാവികമായിട്ടുള്ള ഒരു അപകടമാണ് എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതിനുശേഷം ഈ DYFIയുടെ ആളുകളായിരുന്നു എന്ന് പറയുന്നു, അദ്ദേഹത്തിനെ മർദ്ദിച്ചു എന്ന് പറയുന്നു, അദ്ദേഹത്തിൻ്റെ മുഖത്ത് പരിക്ക് പറ്റി എന്ന് പറയുന്നുണ്ട്, ക്രൂരമായിട്ടുള്ള മർദ്ദനമായിരുന്നു എന്നാണ് ആ ചാനൽ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കേരളത്തിൽ ഇവിടെ ഒരു മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിക്ക് എന്ത് കാരണം കൊണ്ടാണെങ്കിലും പരസ്യമായിട്ട് പുറകെ പിന്തുടരുക, അതിനുശേഷം ആ വാഹനം കൊണ്ട് ഇടിപ്പിക്കുക, തുടർന്ന് അദ്ദേഹത്തിനെ മർദ്ദിക്കുക, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്പറേഷൻ രീതി ഇവർ മുൻപ് TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിലും ആ സംഘം ഇതേപോലെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഈ TP Chandrasekharan ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ബൈക്കിൽ ഇന്നോവ കൊണ്ട് ഇടിപ്പിക്കുന്നു. തുടർന്ന് അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് കയ്യിലുള്ള ബോംബുമൊക്കെ എറിഞ്ഞ് ആളുകളെ പേടിപ്പിച്ച് അകറ്റി നിർത്തുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിനെ പരസ്യമായിട്ട് വെട്ടിക്കൊല്ലുകയും മറ്റുമൊക്കെ ചെയ്തത്. ഏതാണ്ട് അതേപോലെയുള്ള ഒരു വധശ്രമമായിരുന്നോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് TP ചന്ദ്രശേഖരൻ്റെ രാത്രിയിലായിരുന്നെങ്കിൽ ഇത് പകലായതുകൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ തന്നെ ചാനലുകളും മറ്റും പറയുന്നത് അത് DYFIയുടെ ആളുകളായിരുന്നു, ഗുണ്ടകളായിരുന്നു, അദ്ദേഹത്തിനെ പിന്നാലെ പിന്തുടർന്ന് അദ്ദേഹത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, വധശ്രമമായിരുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകളും മറ്റുമൊക്കെ പുറത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ മാധ്യമങ്ങളും സാംസ്കാരിക നായകരും ഇവിടുത്തെ രാഷ്ട്രീയക്കാരുമൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയിൽ മറ്റിടങ്ങളിലൊന്നും വലിയ മാധ്യമ സ്വാതന്ത്ര്യമില്ല, എന്നാൽ കേരളത്തിൽ വലിയ മാധ്യമ സ്വാതന്ത്ര്യമാണ്. ഏത് മാധ്യമപ്രവർത്തകനും ഇവിടെ സ്വാതന്ത്ര്യത്തോടെ ഒരു പ്രശ്നവുമില്ലാതെ മാധ്യമപ്രവർത്തനം നടത്താൻ പറ്റുന്ന ഒരു ഭരണവും അതേപോലെ തന്നെ ഒരു അന്തരീക്ഷവുമാണ് കേരളത്തിലുള്ളത് എന്ന് എപ്പോഴും ഇവർ ചുമ്മാ മേനി നടിക്കുമായിരുന്നു. പക്ഷേ അതല്ല യാഥാർത്ഥ്യം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകർക്കും ക്യാമറമാൻ ഉൾപ്പെടെയുള്ളവർക്കും ആക്രമണം ഏറ്റു എന്നുള്ള വാർത്ത നമ്മൾ മർദ്ദനമേറ്റു എന്നുള്ള വാർത്ത നമ്മൾ കണ്ടിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 24-ലെ മാധ്യമപ്രവർത്തനം ഇതേപോലെ തന്നെ സംഭവിച്ചു. പക്ഷേ ഇതൊന്നും ഇവിടെ വലിയ വാർത്തയാവുന്നില്ല. ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ മറ്റെവിടെങ്കിലും ആണ് ഒരു ചെറിയ സംഭവങ്ങൾ നടന്നാൽ അതെല്ലാം പൊലിപ്പിച്ച് ഇവിടെ വലിയ വാർത്തയാക്കി മാധ്യമ സ്വാതന്ത്ര്യം മോദിയുടെ ഭരണത്തിന് കീഴിൽ ഹനിക്കുന്നു എന്ന തരത്തിലൊക്കെ ഇവിടെ വാർത്ത കൊടുക്കുന്ന അതേ ഇടത്ത് തന്നെയാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹത്തിന് സാരമായിട്ടുള്ള പരിക്കുണ്ട്. അതുകൊണ്ടാണ് ആശുപത്രിയിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അവർ പോലീസുകാർ വീഡിയോ എടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അപലപിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ ഒരുപാട് നേരത്തെ നമ്മൾ കാണുന്ന പോലെ മുഖ്യധാര മാധ്യമ പ്രവർത്തനം മാത്രമല്ല, സോഷ്യൽ മീഡിയ ആ ഇടമും കൂടി കവർന്നെടുക്കുന്ന ഒരു കാഴ്ച. കാരണം വിശ്വാസ്യത കൂടുതലാണ് സോഷ്യൽ മീഡിയയ്ക്ക്, വിഷ്വൽ മീഡിയയേക്കാൾ വിശ്വാസ്യത ഉണ്ട്, ആളുകൾ അതിലേക്ക് കൂടുതൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ കൂടുതൽ കൂടുതൽ യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ചാനലുകളും ഒക്കെ ഇപ്പോൾ നിലവിലുണ്ട്. അവർക്കും ഇവിടെ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവുന്നില്ല എങ്കിൽ ഇതിപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളെന്നോ വിഷ്വൽ മീഡിയ എന്നോ സോഷ്യൽ മീഡിയ എന്നോ വ്യത്യാസമില്ലാതെ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ നിരന്തരമായിട്ട് ഈ മർദ്ദനമേൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഫാസിസമുള്ളത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. അല്ലാതെ നമ്മൾ വടക്കേ ഇന്ത്യയിലേക്ക് നോക്കിയല്ല ഇത് പറയേണ്ടത്. യഥാർത്ഥത്തിൽ ഫാസിസമുള്ളത് ഈ കേരളത്തിൽ തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.